അന്തം വിട്ട പ്രതി എന്തും ചെയ്യും, അല്ലെങ്കിൽ അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയും, അങ്ങനെ പല ചൊല്ലുമുണ്ട്. ഇതിലേതെങ്കിലും പറഞ്ഞുകൊണ്ട് നിലമ്പൂരിൽ ഈ മിനിറ്റിൽ ചിരിക്കുന്നത് ഇടതുപക്ഷമായിരിക്കും. യു ഡി എഫ് ഉറ്റുനോക്കിയ പി വി ആർ ഇഫക്റ്റ് തിരിഞ്ഞു കൊത്തുമ്പോൾ വെട്ടിലാകുന്ന കോൺഗ്രസിന് മുന്നിൽ സ്ഥാനാർത്ഥിയെ ഇതുവരെ പ്രഖ്യാപിക്കാതെ തന്നെ സി പി എം പറയുന്നുണ്ടാകും, ഇതെല്ലാം ഞങ്ങൾ നേരത്തെ പറഞ്ഞതല്ലേ എന്ന്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനെന്ന വിളിപ്പേരുള്ള പി വി അൻവർ എന്ന പഴയ കോൺഗ്രസുകാരൻ, പതിനാല് വർഷത്തിനു ശേഷം ഇടതുമായി തെറ്റിപ്പിരിഞ്ഞ നേതാവ്, പിണറായിസത്തിനെതിരെ നിലമ്പൂരിൽ വോട്ട് ചെയ്യിക്കാൻ എം എൽ എ സ്ഥാനം വരെ രാജിവെച്ചെന്ന് അവകാശപ്പെടുന്ന നേതാവ്. ഇക്കഴിഞ്ഞ മണിക്കൂറിൽ പക്ഷേ നമ്മൾ കേട്ടത് ആഞ്ഞടിച്ചത് കോൺഗ്രസിന്റെ നന്ദികേടിനെ കുറിച്ചാണ്, യു ഡി എഫിന്റെ ഉദാസീനതയെക്കുറിച്ചാണ്. അൻവറിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങില്ല എന്ന യു ഡി എഫ് നിലപാടിൽ അൻവർ അയയുമെന്ന് കരുതിയവർക്കെല്ലാം തെറ്റി. തന്നെ വസ്ത്രാക്ഷേപം നടത്തി തെരുവിലിറക്കി യു ഡി എഫ് എന്ന് മുഖമടച്ചു പറയുകയായിരുന്നു. കൂടെ നിന്ന സ്ഥാനാർത്ഥിയെ പിൻവലിച്ചിട്ടും നന്ദികേട് കാണിച്ചു യു ഡി എഫ്. നിലമ്പൂരിൽ രണ്ട് പഞ്ചായത്ത് ഭരണം പിടിച്ചുകൊടുത്തിട്ടും തന്നെ തെരുവിലേക്ക് ചവിട്ടിയിറക്കി യു ഡി എഫ്. എല്ലാം നഷ്ടപ്പെട്ടു. വി ഡി സതീശൻ ചതിച്ചു. ലീഗിന് ഇനി തനിക്ക് വേണ്ടി ഒന്നും ചെയ്യാനില്ല, ഇനി സഹായിക്കാൻ ആരുണ്ട് എന്ന് വിലപിക്കുമ്പോൾ ഇതെങ്ങനെ പരിഹരിക്കും കോൺഗ്രസ്? നിലമ്പൂരിനേക്കാൾ വലിയ ഈ വെല്ലുവിളി എങ്ങനെ മറികടക്കും യു ഡി എഫ്? സ്ഥാനാർത്ഥി ആദ്യം പ്രഖ്യാപിച്ചു, വിജയപ്രതീക്ഷ നൂറ്റൊന്ന് ശതമാനമെന്ന് പറഞ്ഞു. പി വി ആർ ഇഫക്ട് ജനങ്ങളെ സ്വാധീനിക്കുമെന്ന് പരസ്യ വിലയിരുത്തൽ നടത്തി. പിടിച്ചതിനേക്കാൾ വലുതാളയിൽ കാണുന്ന യു ഡി എഫ് കോൺഗ്രസിന് എന്ത് ചെയ്യും? അൻവർ പറഞ്ഞതിനൊക്കെ ഈ കണ്ട മാസങ്ങളെല്ലാം കൈയടിച്ചിട്ട് ഇനി എങ്ങനെ തിരുത്തും?